രണ്ട് തവണ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഗിരീഷ് കുമാറിനെ തേടിയെത്തിയിരിക്കുകയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരം. ഹൃദയം മാറ്റിവെക്കലിന് ശേഷം 10 വർഷം പൂർത്തിയാക്കിയതിന്റെ സന്തോഷം ഇരട്ടിപ്പിക്കുന്നതാണ് ഈ റെക്കോർഡ് നേട്ടം.
ബംഗളൂരു വിപ്രോയിലെ IT വിദഗ്ധനായ പാലക്കാട്ടുകാരൻ ഗിരീഷിന്റെ ജീവിതം ഒരു പോരാട്ടമാണ്. 38-ാം വയസ്സിൽ തുടങ്ങിയ പോരാട്ടം. 10 വർഷങ്ങൾക്ക് മുമ്പ് 2 തവണ ഹൃദയം പിണങ്ങിയെങ്കിലും തോറ്റുകൊടുക്കാൻ മനസ്സ് വന്നില്ല. വൈദ്യശാസ്ത്രം പോലും ആ ഇച്ഛാശക്തിയെ അത്ഭുതമെന്ന് വിളിച്ചു. ഒരു വ്യക്തിയിൽ തന്നെ രണ്ടാമതും ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത് ഇന്ത്യൻ വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ തന്നെ ആദ്യ സംഭവമായിരുന്നു. അങ്ങനെ റെക്കോർഡ് പിറന്നു. എറണാകുളം ലിസി ആശുപത്രിയിലെ OP മുറിയിൽ ഗിരീഷിനെ ആദ്യമായി കണ്ടത് ഓർത്തെടുക്കുന്നുണ്ട് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം. രോഗത്തെ മറികടന്ന് മുന്നോട്ട് ജീവിക്കണമെന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത് ഒരിക്കലും മറക്കാനാവില്ലെന്ന് ഡോക്ടർ.
ഞാൻ ഗിരീഷിനോട് പറഞ്ഞു, ഗിരീഷ്, വേറെ മാർഗങ്ങളൊന്നുമില്ല, ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തന്നെയാണ് ഗിരീഷിന് വേണ്ടതെന്ന് പറഞ്ഞു. അദ്ദേഹം യാതൊരു എക്സ്ക്ലമേഷൻ, യാതൊരു അതിശയവുമില്ലാതെ എന്നോട് പറഞ്ഞു, ഡോക്ടറെ എനിക്കതറിയാം, അതിനാണ് ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അത് നമ്മളിലുണ്ടായിരുന്ന വിശ്വാസം, ആ വിശ്വാസം ഒരു ധൈര്യമായിട്ട് ഞങ്ങൾ ഡോക്ടർ ടീമിലേക്ക് പകർന്നു തന്നത് വഴിയാണ് അദ്ദേഹത്തിന് വിജയകരമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർവഹിക്കാനായത്.
കൃത്യമായ സമയത്ത് ഹൃദയം ലഭിച്ചതും ഗിരീഷിന്റെ അതിജീവനത്തിന് വേഗത കൂട്ടി. അതുകൊണ്ട് തന്നെ അവയവദാനത്തിന്റെ മഹത്വം മറ്റാരേക്കാൾ കൂടുതൽ ഗിരീഷിനറിയാം.
പൊതുജനങ്ങൾക്ക് അവർക്ക് അവബോധം കുറച്ച് കുറവാണ്. അവയവദാനത്തിൻ്റെ മെസ്സേജ് കൊടുക്കുന്ന ബോർഡ് എല്ലാ ഹോസ്പിറ്റലും വയ്ക്കണം. അപ്പം അത് വായിച്ചിട്ടെങ്കിലും ആൾക്കാർ കുറച്ച് മനസ്സിലാക്കുമെന്ന് വിചാരിക്കും. എന്നുവെച്ചാൽ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് കുറച്ചുകൂടി ഇനീഷ്യേറ്റീവ് എടുക്കാനും.
ശാരീരിക അസ്വസ്ഥതകൾ ഗിരീഷിനെ ഇപ്പോഴും അലട്ടുന്നുണ്ട്. എങ്കിലും ചികിത്സാ ചെലവുകൾ സ്വന്തമായി കണ്ടെത്തുന്നതിന് IT കമ്പനിയിലെ ജോലി തുടരുകയാണ് ഗിരീഷ്. മനോരമ ന്യൂസ്, കൊച്ചി.